ഒരു കളവ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചതിന് ശേഷമായിരിക്കും ആൾക്കാരത് മനസ്സിലാക്കുക അത് സത്യമായിരുന്നു എന്ന്. ഷിംജിത, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓൾറെഡി ജയിലിലാണ്, അദ്ദേഹത്തിൻ്റെ ജാമ്യം കോടതി നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പരിധി വിട്ട രൂപത്തിൽ പല രൂപത്തിൽ കോമാളിയാക്കിയിട്ട് ഒരുപാട് എ ഐ വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. ഈ ഒരു രണ്ട് വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇന്ന് എനിക്ക് ജാമ്യം കിട്ടും. ഇന്ന് നാട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം. വീട് നന്നായി മിസ് ചെയ്യുന്നു.
പ്രതി ഷിംജിതയ്ക്ക് ജാമ്യമില്ല.
എന്റെ കഴപ്പ് അങ്ങനെ തീർന്ന കിട്ടി. ഇപ്പൊ ഞാൻ നല്ല ഹാപ്പിയാണ്. Thank you guys.
അതായത് പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ഒരു കുറ്റവാളി അദ്ദേഹം തെറ്റ് ചെയ്തു എന്നറിഞ്ഞതിന് ശേഷമാണ് ജയിലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടിടുക. രണ്ടാഴ്ച റിമാൻഡ് ചെയ്തു. അതിനി ഏത് കുറ്റവാളിയാണെങ്കിലും ഇതേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഷിംജിത എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ അദ്ദേഹം ചെയ്ത തെറ്റിനേക്കാൾ ഒരുപാട് വലിയ തെറ്റുകൾ ചെയ്ത ആളുകൾ ഇന്ന് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെലിബ്രിറ്റികളെ പേരുകൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പോലീസ് ആ സെലിബ്രിറ്റിക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതും അവസാനം ആ സെലിബ്രിറ്റി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ട് ജാമ്യം നൽകിയപ്പോൾ കൂളായിട്ട് ഫിലിമിൽ അഭിനയിച്ച് നടക്കുന്നുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ഒരുപാട് ക്രിമിനൽസ് ഇന്ന് റോഡിലിറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഷിംജിത എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലേക്ക് എല്ലാ തെറ്റുകളും കൂടി ഒതുക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഷിംജിത ഒരു തെറ്റ് ചെയ്തു. ഷിംജിത വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു മരണം സംഭവിക്കുമെന്ന്. ഒരു പക്ഷേ ഈ ഒരു മരണം സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതൊരു നോർമൽ കേസായി പോയേനെ. കാരണം ബസ്സിൽ ഒരുപാട് ലൈംഗിക അതിക്രമണങ്ങൾ സ്ത്രീകൾ നേരിട് നേരിടുന്നുണ്ട്. ഒരുപാട് ആളുകൾ സഹിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പുറത്ത് പറയാൻ കഴിയാതെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ബസ്സിലെ ജാക്കിവെപ്പും ഞരമ്പത്തരൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ആ കണ്ണിലൂടെ കാണാൻ ഒരിക്കലും കഴിയൂല മക്കളെ. കാരണം എന്താ അറിയോ, ഷിംജിതൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കോടതി അത് കണ്ടുപിടിച്ച് പോലീസിൻ്റെ കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തെളിയിക്കട്ടെ. പക്ഷേ ഷിംജിത എന്ന് പറയുന്ന വ്യക്തിയെ ഓവറായിട്ട് അധിക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു മനസ്താപം വരികയാണ്, ചെയ്തത് തെറ്റായിപ്പോയി, എനിക്കൊരു പക്ഷേ നന്നാവാനുള്ളൊരു അവസരം അതിനെന്നല്ല ഈ ജയിലും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഒരാളെ ക്രിമിനൽസിനെ ജയിലിൽ കൊണ്ടുപോയിട്ട് ഓളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചത്ത് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ കാണുമ്പോൾ സഹതാപം തോന്നാം. പിന്നെ എന്തിനാണ് ജയിൽ? എല്ലാ കുറ്റവാളികളെയും അന്ന് തൂക്കിലേറ്റിയാൽ പോരെ? അപ്പം ഇന്ത്യയിലെ ഈ ഒരു ജനാധിപത്യ പ്രക്രിയ പ്രകാരം ജയിലെന്ന് പറയുന്നത് ഒരു നന്നാവാനുള്ളൊരു സ്ഥലമായിട്ടാണ് കണക്കൂട്ടുന്നത്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇന്നിപ്പോൾ ജയിലിൽ പോയില്ല, അവിടെ ശമ്പളമൊക്കെ ഉണ്ടല്ലോ, കൊല്ലത്തിലും മാസത്തിലൊക്കെ ശമ്പളം കിട്ടുമല്ലോ. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയണ്ട. കാരണം എന്താ അറിയുമോ, ഒരു പതിനായിരം രൂപ ജയിലിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മൂവായിരം രൂപ നാലായിരം രൂപ വിക്ടിമിനാ പോവുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാര്യക്കും. അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക? അത് വേറെ കാര്യമാണ്. പക്ഷേ ഷിംജിത ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഒരുപാട് പരിധി വിട്ട ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ല, ഇവരൊക്കെ വിചാരം എന്താ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് എല്ലാവരും നല്ല ആൾക്കാരുള്ളത്? എല്ലാത്തിലും നല്ല ആൾക്കാരും മോശം ആൾക്കാരുണ്ട്.
അങ്ങനെ ഒരു പാർട്ടിയിലെ എല്ലാ ആളുകളും നല്ല ആളുകളാണെങ്കിൽ ഈ ഭൂമി എത്ര സ്വർഗ്ഗമായേനെ. ഓരോ പാർട്ടിയിലും, അതിന് ഈ ഒരു ഇന്ന പാർട്ടിന്നില്ല, എത്ര ക്രിമിനൽ പ്രവർത്തനങ്ങളും പീഡന കേസുകളും നിങ്ങൾക്ക് ഓരോ പാർട്ടിയിലും എടുത്തു കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ആരും ഇതിലും മോശക്കാരല്ല. ഷിംജിത ഒരു പ്രത്യേക എന്തോ യു ഡി എഫിൻ്റെ ഏതോ വാർഡ് കൗൺസിലർ ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയ എതിരാളികൾ സ്വാഭാവികമായിട്ട് ആ രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കും. അത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ മോശത്തരായിട്ട് കണക്കൂട്ടാൻ പറ്റുള്ളൂ. കാരണം എന്തെങ്കിലും ക്രിമിനൽ പ്രവൃത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് അവൻ്റെ രാഷ്ട്രീയം ഏതാണ്, രണ്ടാമത് നോക്കേണ്ടത് അവൻ്റെ മതം ഏതാണ്. അല്ലാതെ ക്രിമിനൽസ് എന്നുള്ള ആ ഒരു പരിധി ഇന്ന് ആരും കൊടുക്കണില്ല. രാഷ്ട്രീയവും മതവും അത് വിട്ടിട്ട് ഒരു കളിയില്ല മക്കൾ. അതുകൊണ്ട് തന്നെ ഷിംജിതക്ക് ഒരു പക്ഷേ ഇനി നന്നാവാനുള്ളൊരു ചാൻസ് പോലും ഇല്ലാതാവാണ്. ഒരുപാട് പരിധി വിട്ട ട്രോളും എ ഐ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് ഒരാളുടെ ജീവിതം കുട്ടിച്ചോറാക്കാം. ഷിംജിത ഇനിയിപ്പോൾ നാളെ മരിച്ചു വെച്ചിട്ട് ഈ പറയുന്ന ആൾക്കാർക്ക് എന്താ കിട്ടാനുള്ളത്? ഷിംജിതക്ക് നന്നാവാനുള്ളൊരു അവസരം കൊടുക്കല്ലേ വേണ്ടത്. ഇതിലും വലിയ ഒരുപാട് വലിയ ക്രിമിനൽ പ്രവൃത്തി ചെയ്ത എത്ര ആൾക്കാരുണ്ട് ഇവിടെ? എത്ര ആൾക്കാർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്? എത്ര സിനിമാ നടന്മാരും സെലിബ്രിറ്റീസുകളുണ്ട് ആരോപണ വിധേയനായ ആൾക്കാർ. കുറച്ച് ആൾക്കാർ സാക്ഷികൾ കൂറുമാറിയെ തുടർന്ന് കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ എത്ര ആൾക്കാരുണ്ട്. ബസ്സിൽ വെച്ചും അല്ലെങ്കിൽ പുറത്ത് വെച്ചും പീഡനങ്ങൾ നടത്തിയിട്ടുള്ള എത്ര ക്രിമിനൽസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊന്നും ആർക്കും അറിയില്ല. എന്തിന് സ്കൂളുകളിൽ, മദ്രസകളിൽ, പുറത്ത്, ബസ്സിൽ, അതേപോലെ തന്നെ പഠിക്കുന്ന സ്ഥലത്ത്, അങ്ങനെ ഒരുപാട് എവിടൊക്കെ ഉണ്ടോ. ഇനിയിപ്പോൾ പള്ളിയിലച്ചന്മാരുടെ കാര്യങ്ങൾ എത്ര എണ്ണം പുറത്തറിയാതെയും അറിഞ്ഞതും അറിയാത്തതായിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ ഇവർ ഇവരൊന്നും ആർക്കും അറിയില്ല. കാരണം എന്താ, എല്ലാം ഷിംജിതമ്മ ഒതുക്കുകയാണ്. ഷിംജിത ഒരു കുറ്റവാളിയാണെങ്കിൽ അത് കോടതി വിധിച്ചോട്ടെ കുറ്റവാളിയാണെന്ന്. പക്ഷേ എല്ലാതും കൂടി ഷിംജിതൻ്റെ ഉള്ളിൽ ഒതുക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം അതിലും വലിയ ക്രിമിനൽസ് പുറത്തിറങ്ങി നടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ആരും കാണില്ല. ഇനിയിപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും ബസ്സിലുണ്ടായി കഴിഞ്ഞാൽ ഷിംജിത എന്നുള്ള പേരേ വരുള്ളൂ, സ്വാഭാവികം. അപ്പോൾ ഷിംജിത എന്ന് ഷിംജിതനോട് പറയാനുള്ളത്, ഇനി അഥവാ ഈ നിരപരാധിയാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ വേഗം ഇവിടുന്ന് നാട്ടിൽ നിന്ന് സ്ഥലം വിട്ട് ദുബായിക്ക് എവിടേക്കെങ്കിലും പോയിക്കോട്ടെ. കാരണം എന്താ പറയുക, ഒരു സ്വൈരം ഉണ്ടാവില്ല ഈ നാട്ടിൽ. രാഷ്ട്രീയവും മതവും പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടി പറഞ്ഞ് ഇനി മരിക്കോളം ആ ചാപ്പ എൻ്റെ മേലുണ്ടാവും. അതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ശിക്ഷ അനുഭവിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ദുബായിക്ക് ഫ്ലൈറ്റ് കയറി പോയിക്കൊണ്ട്. കാരണം ഇവിടെ നിലനിൽപ്പില്ലേ. ഇത്ര മാത്രമേ പറയാനുള്ളൂ.